കൊറിയൻ ഇൻഡസ്ട്രിയുടെ ആദ്യത്തെ ഓസ്കാർ ജേതാവായ സിനിമ, കൊറിയൻ സിനിമ ഇൻഡസ്ട്രിയിലെ നിലവിലത്തെ ഇൻഡസ്ട്രി ഹിറ്റ്, പാവപ്പെട്ടവന്റെയും പണക്കാരന്റെയും അന്തരങ്ങൾ എന്താണെന്ന് കൃത്യമായി കാണിച്ചു തന്ന സിനിമ. കഥ പറച്ചിലുകൊണ്ടും മേക്കിംഗ് കൊണ്ടും അഭിനേതാക്കളുടെ മികച്ച പ്രകടനം കൊണ്ടും കൊറിയയിൽ തന്നെ നമ്പർ വണ്ണായി മാറിയ സിനിമ. അതെ, ഞാൻ പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ പാരസൈറ്റ് എന്ന കൊറിയൻ സിനിമയെക്കുറിച്ചാണ്. നമ്മളിൽ പലരും ഒരിക്കലെങ്കിലും ഇത്തിൽ കണ്ണിയായിട്ടുണ്ടാകും. ഇല്ല എന്നാലും തറപ്പിച്ച് പറയേണ്ട, ഒരിക്കലെങ്കിലും ആയിട്ടുണ്ടാകും ഉറപ്പ്. പക്ഷേ അത് ഒരിക്കൽ അല്ലെങ്കിൽ രണ്ട് തവണ. പക്ഷേ ഈ സിനിമ പറയുന്നത് ഒരു കുടുംബം മുഴുവൻ ഇത്തിൽ കണ്ണികളായി മാറിയ കഥയാണ്. ഇനി കഥയിലേക്ക് വരികയാണെങ്കിൽ കൊറിയയിലെ ഒരു ദരിദ്ര കുടുംബമാണ് നമ്മുടെ നായകന്റേത്. അവിടെയുള്ള ഒരു കെട്ടിടത്തിന്റെ ഏറ്റവും താഴ്ത്ത നിലയിൽ, അതായത് ഒരു എലിമാളം പോലെയുള്ള ഒരു ബേസ്മെന്റിലാണ് അവർ താമസിക്കുന്നത്. എല്ലാവരും അന്നന്ന് കിട്ടുന്ന കൂലിപ്പണിയെടുത്തൊക്കെ അങ്ങ് ജീവിക്കുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നമ്മുടെ നായകന്റെ മകന് നായകന്റെ കൂട്ടുകാരൻ വഴി ഒരു ധനികന്റെ മകൾക്ക് ട്യൂഷൻ എടുക്കാനുള്ള ജോലി കിട്ടുന്നു. കോളേജ് വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത അവൻ ഒരു കള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടാക്കി ആ ജോലി കയറുന്നു. ആ വീട്ടിൽ നല്ല സൗകര്യമൊക്കെയാണെന്ന് കണ്ട നമ്മുടെ പയ്യൻ അവന്റെ കുടുംബത്തെ മുഴുവൻ ആ വീട്ടിൽ നുഴഞ്ഞു കയറ്റുന്നു. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഈ സിനിമയുടെ ഗതി തന്നെ മാറുന്നത്. ഇനി എന്താണെന്ന് നിങ്ങൾ കണ്ടു തന്നെ അറിയൂ. ലോകമെമ്പാടും വൻ പ്രേക്ഷക പ്രശംസയും നിരൂപക പ്രശംസയും നേടിയ ഈ സിനിമ രണ്ടായിരത്തി ഇരുപതിൽ നാല് ഓസ്കാറുകൾ നേടി കൊറിയൻ ഇൻഡസ്ട്രിയുടെ തല ഉയർത്തിപ്പിടിച്ചു. ഇനിയും ഈ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ ഏറ്റവും വലിയ നഷ്ടം.